Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. September അഞ്ച് അധ്യാപക ദിനത്തിൽ മുണ്ടത്തിക്കോട് N S S Venkitaram higher secondary സ്കൂളിൽ മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപകർക്ക് പൂച്ചെണ്ടുകൾ നൽകി ആദരിച്ചു.
പ്രധാന അധ്യാപിക കെ ഗിരിജ അധ്യാപക സന്ദേശം നൽകി. തൃശൂർ Medical College University Lions Club President A Surendran, secretary Rajasree Sugunan എന്നിവരും അധ്യാപകരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സംഗീത നാടക അക്കാദമി അവാർഡ് നേടിയ കഥകളി ആചാര്യൻ kalamandalam കൃഷ്ണകുമാറിനെ സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് ആദരിച്ചു. Principal G P Shreyas, M V Pratheesh, programme officer doctor K Rohini എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. V C V news, Mundathikode.